ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉം, കുഞ്ഞു വ്ളോഗായിട്ടാണ്, ഒരു ഈവനിങ് ടു നൈറ്റ് റുട്ടീൻ എന്നൊക്കെ പറയാം. അപ്പോൾ ഇതിൽ റെസിപ്പിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ഞാനിതായി വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടാണ്, അപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വോയിസ് ഓവർ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാനത്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ വോയിസ് എല്ലാം ചേഞ്ച് ആയിട്ട് തോന്നും. അത് ഞാൻ പല തവണയായിട്ട് കൊടുത്തിട്ടുള്ള വോയിസാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സൗണ്ട് ചില സമയത്ത് മാറിയിട്ടൊക്കെ കേൾക്കാൻ പറ്റുന്നത്. ഇതിപ്പോൾ വൈകിട്ടൊരു ആറു മണിയൊക്കെ ആയ സമയത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസാണ്. സാധാരണ ഈ സമയങ്ങളിൽ ഞാൻ മോളെയും കൂട്ടിയിട്ട് പാർക്കിലേക്കോ അല്ലെങ്കിൽ നമ്മളെ റൂമിൻ്റെ താഴെ തന്നെ അങ്ങനെ കൂട്ടിയിട്ട് പോവലുണ്ട്. അപ്പോൾ അവിടേക്കാണെങ്കിൽ ഒരുപാട് കുട്ടികളുണ്ടാവും കളിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് ഞാൻ എവിടെയും പോയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മളെ ബിൽഡിങ്ങിൽ തന്നെയില്ലേ സെയിം ഫ്ലോറിൽ തന്നെയില്ലേ മറ്റു റൂമിലുള്ള കുട്ടികളൊക്കെ ആയിട്ട് കോറിഡോറിൽ വെച്ചിട്ട് അങ്ങനെ കളിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവരും ഇവിടെ റൂമിൽ തന്നെ ഉള്ള സമയത്താണെങ്കിൽ അങ്ങനെ പാർക്കിലേക്കോ അല്ലെങ്കിൽ റൂമിൻ്റെ പുറത്തൊന്നും പോവലില്ല, എല്ലാവരും ഇവിടെ തന്നെയാണ് കളിക്കൽ. അപ്പോൾ ഇന്ന് എവിടെയും ആരും പോവാത്തതുകൊണ്ട് മക്കളെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് തന്നെ ഇവിടുന്ന് കളിക്കുക ചെയ്തേ. അപ്പോൾ അവരൊക്കെ ഇതാ അവിടുന്ന് കളിക്കുന്ന സമയത്ത് ഞാനിതാ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ജസ്റ്റ് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഞാൻ ഇൻഡോർ പ്ലാന്റ് ആയാലും ഔട്ട്ഡോർ പ്ലാന്റ് ആയാലും ബാൽക്കണിയിൽ വെച്ചിട്ട് മണ്ണ് നനയാൻ മാത്രം വെള്ളം നനച്ചു കൊടുക്കുക ചെയ്യുക. പക്ഷേ ഇപ്പോൾ ഇവിടെ നല്ല ചൂട് സ്റ്റാർട്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ മണ്ണ് നനയാൻ മാത്രം നല്ലപോലെ വെള്ളം നനച്ചു കൊടുക്കണം. പിന്നെ ഡെയിലി ഞാൻ ഇതുപോലെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് നല്ല തിക്നെസ്സോട് കൂടിയിട്ട് തന്നെ കറ്റാർവാഴ വളർന്നു വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഏതായാലും മോളെ കളിയൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കുന്നതിൻ്റെ മുമ്പായിട്ട് അലോവേറൻ്റെ ജെല്ല് ഇതുപോലെ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ തലയിൽ ഇത് തേച്ച് കൊടുത്താൽ നല്ലതല്ലേ. അപ്പോൾ തലയിൽ മാത്രമല്ല, ചില ദിവസങ്ങളിൽ ഞാനിതുപോലെ നമ്മൾ ഫേസിലും അതുപോലെ തന്നെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യലുണ്ട്. അപ്പോൾ ഫേസിലൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യലുണ്ട്. അപ്പോൾ ഈ ചൂട് സമയത്തൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ മോളെ കുളിയും പിന്നെ നമ്മുടെ നിസ്കാരവും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ രാത്രിയിലേക്കുള്ള ഫുഡിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഇന്ന് രാത്രി ലിവർ ഫ്രൈയും ബീഫിൻ്റെ ലിവറാണ്. അപ്പോൾ ലിവർ ഫ്രൈയും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലിവർ നല്ലപോലെ വാഷാക്കിയിട്ട് വെള്ളമൊക്കെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ ബീഫായാലും അതുപോലെ തന്നെ ബീഫിൻ്റെ ലിവറായാലും നല്ല ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് വാഴൻ്റെ ഇലയിലൊക്കെ പൊതിഞ്ഞിട്ട് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ഇവിടുന്ന് കൂടുതലും ഇതുപോലെ ലിവർ ഫ്രൈ ഒക്കെ വാങ്ങിക്കൽ കുറവാണ്. അപ്പോൾ ഇവിടുന്ന് സത്യം പറഞ്ഞാൽ വിശ്വസിച്ചിട്ട് വാങ്ങാനൊരു പേടിയാണ്. അപ്പം ഫ്രഷായിട്ട് അറക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റൂ. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ലിവർ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ കഷ്ണം ഉള്ളിയും കൂടി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു നാലഞ്ച് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഇത് അതിൻ്റെ ഇടയിൽ ലിവർ ഒന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള മസാലയും കൂടി ഒന്ന് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ നല്ല ഡ്രൈ ഫ്രൈ ആക്കിയിട്ടല്ല ഉണ്ടാക്കുന്നത്, കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വലിയൊരു സവാള കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മസാലയും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നമ്മളെ നാടൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയില്ല കേട്ടോ, കുറച്ചും കൂടി നല്ല ടേസ്റ്റ് വരാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഇതിലേക്ക് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വഴന്ന് വരുന്നവരെ വെയിറ്റ് ആക്കുക. അപ്പോൾ ഇതാ സവാളയ്ക്ക് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും കൂടി ആഡ് ചെയ്തെടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഞാൻ ഓരോ ടേബിൾ സ്പൂണിൻ്റെ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിൻ്റെ ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടാം. പിന്നെ കൂടുതലും ഇതിൽ കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുക. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിയ ശേഷം നമുക്കിതിലേക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അവിടുന്ന് ഒന്ന് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തിയും കൂടി ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ചപ്പാത്തിൻ്റെ മാവ്. അപ്പോൾ ഫുഡൊക്കെ പെട്ടെന്ന് റെഡിയാക്കിയ ശേഷം നമുക്കൊന്ന് പുറത്തും കൂടി പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സ്കൂളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ മോളെ സ്കൂളിലേക്കുള്ള ബാഗൊക്കെ വാങ്ങിക്കാനാണ് മെയിനായിട്ട് പോകാനുള്ളത്. പെട്ടെന്നായിരുന്നു പുറത്ത് പോകാമെന്നുള്ള പ്ലാൻ ഇട്ടത്. അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാം ഭയങ്കര ഫാസ്റ്റിലായിരുന്നു ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഒന്നാവുന്നതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ മറ്റൊന്ന് റെഡിയാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ലിവറൊക്കെ നല്ല പാകത്തിന് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ നേരത്തെ വഴറ്റാൻ വെച്ചിട്ടുള്ള മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് എടുക്കുക വേണ്ടത്. അപ്പം ഞാൻ ഇതിലേക്ക് ഉള്ളിയും തക്കാളിയൊക്കെ വഴന്ന് വന്ന ശേഷം നമ്മുടെ കുക്കായി വന്നിട്ടുള്ള ലിവർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ അധികം നല്ല ഡ്രൈ ഫ്രൈ ആക്കി എടുക്കുന്നില്ല. ഇതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുന്നവരെ കുറച്ചും കൂടി ഒരു തിക്നെസ്സോട് കൂടിയിട്ടുള്ള ഗ്രേവിയിലാണ് ഞാനിത് ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ലിവർ ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീണ്ടും പറയാമെന്ന് ഞാൻ നിങ്ങളോട്, എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ഡിഫറെൻ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, കാരണം അതിൻ്റെ ഇടയിൽ എനിക്ക് ജലദോഷമൊക്കെ പിടിച്ചിട്ട് സൗണ്ടിന് ചെറിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇങ്ങനെ. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു തന്നെ ഒന്ന് കേട്ട് നോക്കുന്ന സമയത്ത് എനിക്ക് നല്ല ചേഞ്ചായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയാൻ കാരണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയും അതുപോലെ തന്നെ ലിവർ ഫ്രൈയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ലിവർ ഫ്രൈക്ക് നല്ല നാടൻ ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാത്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മുടെ ചപ്പാത്തി ആയാലും അതുപോലെ തന്നെ പൊറോട്ട ആയാലും ഒക്കെ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
പിന്നെ നമ്മൾ പുറത്ത് പോകാനുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായിട്ട് തന്നെ ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ ഫുഡ് കഴിക്കലും ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡും മോളും ആദ്യമേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ പാർക്കിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ രണ്ടുപേരും എന്നെ വെയിറ്റാക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതാ പിന്നെ നമ്മൾ നേരെ നെസ്റ്റോയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്നായിരുന്നു ഇന്ന് മോക്ക് ബാഗൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായത്. അപ്പോൾ മെയിനായിട്ട് ഷെസുവിൻ്റെ സ്കൂളിലേക്കുള്ള ഐറ്റംസ് വാങ്ങിക്കാനായിരുന്നു വന്നിട്ടുണ്ടായത്. അപ്പോൾ യൂണിഫോമും ബുക്സൊക്കെ ഓൾറെഡി ആദ്യമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാഗും ഷൂസും അതുപോലെ തന്നെ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രമാണ് വാങ്ങിക്കാനുള്ളത്. അപ്പോൾ ഇവിടെ ബാഗിൻ്റെ കളക്ഷൻസൊക്കെ കുറവായിരുന്നു. പിന്നെ ഓൾറെഡി നമ്മൾ ഇറങ്ങാനും ലേറ്റ് ആയതുകൊണ്ട് പിന്നെ വേറെ ഷോപ്പിലേക്കൊന്നും പോയിട്ടില്ല. പിന്നെ ഇവിടെ തന്നെ അങ്ങനെ ഒന്ന് എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. ബാഗ് വാങ്ങിക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഷെസു ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവൾ പറയുന്ന അതേ ക്യാരക്ടർ പിക്ചർ വരുന്ന ബാഗ് വേണം, അതുപോലെ തന്നെ ട്രോളി ബാഗ് വേണമെന്നൊക്കെ. അപ്പോൾ ഈ വർഷം ട്രോളി ബാഗ് സ്കൂളിൽ അലൗഡ് ആയതുകൊണ്ട് അത് തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അധികം കളക്ഷൻസ് ഒന്നും ബാഗിന് അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ച സമയത്ത് ഇവിടെ യു എയിൽ വെള്ളപ്പൊക്കം ഇതൊക്കെ കയറിയതുകൊണ്ട് സ്റ്റോക്കൊക്കെ കുറവായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാ ഷോപ്പിലും ഇതുതന്നെയാണ് അവസ്ഥ. നമ്മൾ അവിടെ നിന്ന് ചോദിച്ചപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടായത്. പിന്നെ നമ്മളൊന്നും നോക്കിയിട്ടില്ല. അവിടെ നിന്ന് അങ്ങനെ ഒരു ബാഗും ഷൂസും ഒക്കെ എടുത്തിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.